നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ ചെങ്കോട്ടയിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് 103 മിനിറ്റ് നേരമാണ് പ്രസംഗിച്ചത്. ആ പ്രസംഗത്തിന്റെ ഓരോ ഭാഗവും ഓരോ പ്രഖ്യാപനങ്ങളായിരുന്നു. ഒരു ബജറ്റിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ ചില സൂചനകൾ അദ്ദേഹം നൽകി. അതിലൊന്ന്, ദീപാവലി സമ്മാനമായി GSTയിൽ വലിയ പൊളിച്ചെഴുത്തു നടത്തുന്നു എന്നാണ്. ഈ സൂചന നേരത്തെ അമിത്ഷാ നൽകിയിരുന്നു. ധനമന്ത്രിയാണ് ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെങ്കിലും മോദിക്ക് ശേഷം കേന്ദ്ര സർക്കാരിലെ രണ്ടാമനായ അമിത്ഷാ നേരിട്ട് GST മീറ്റിംഗുകൾക്ക് നേതൃത്വം കൊടുക്കുന്നതടക്കമുള്ള സൂചനകൾ പുറത്തു വന്നപ്പോൾ വിപ്ലവകരമായ ഒരു പൊളിച്ചെഴുത്തിന് പോകുന്നു എന്ന് വ്യക്തമായിരുന്നു. അത് ഊട്ടി ഉറപ്പിക്കുകയാണ് ഇന്നലെ മോദി ചെയ്തത്. മോദിയുടെ പ്രഖ്യാപനത്തോടെ രാജ്യത്തെ പത്രങ്ങളൊക്കെ GST രംഗത്ത് വലിയ മാറ്റം വരാൻ പോകുന്നു, അത് ഇന്ത്യയുടെ ഭാഗധേയം മാറ്റിയെഴുതും എന്ന തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യയുടെ വിശ്വസ്ത സാമ്പത്തിക പങ്കാളികളാണ് എന്ന് കരുതിയിരുന്ന അമേരിക്ക ട്രംപിന്റെ നേതൃത്വത്തിൽ പാര പണിയാൻ തുടങ്ങുകയും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% അധികം നികുതി ഏർപ്പെടുത്താനുള്ള പ്രഖ്യാപനം നടത്തുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ആഭ്യന്തര വിപണിയെ ശക്തിപ്പെടുത്തുകയാണ് പരിഹാരം എന്ന് തിരിച്ചറിഞ്ഞാണ് GST പരിഷ്കാരത്തിനൊരുങ്ങുന്നത്. ഒരു പതിറ്റാണ്ട് പിന്നിട്ട മോദി സർക്കാരിന്റെ ഭരണപരിഷ്കാരങ്ങളിൽ ഏറ്റവും സുപ്രധാനമായിരിക്കും GST പരിഷ്കാരം. നിലവിൽ GST 5%, 12%, 18%, 28% ഇങ്ങനെ 4 സ്ലാബുകളിലാണ്. ഇത് 2 സ്ലാബായി കുറയ്ക്കുന്നു എന്നതാണ് പ്രഖ്യാപനം. 5%-വും 18%-വും, അതായത് 12%-വും 28%-വും ഉപേക്ഷിക്കുന്നു. 12% കൊടുത്തുകൊണ്ടിരുന്ന 99% ഉൽപ്പന്നങ്ങളും 5%-ത്തിലേക്ക് താഴും. 1% ഉൽപ്പന്നങ്ങളായിരിക്കും 18%-ത്തിലേക്ക് ഉയരുന്നത്. അതേസമയം 28% കൊടുത്തിരുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും 18%-ത്തിലേക്ക് താഴും. എന്ന് വെച്ചാൽ GST വരുമാനത്തിൽ ഏതാണ്ട് പകുതിയോളം നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള വിപ്ലവകരമായ മാറ്റത്തിനാണ് സർക്കാർ തുടക്കം കുറിക്കുന്നത്. 7 അപകടകരമായ ഉൽപ്പന്നങ്ങൾ, പാൻ മസാല, സോഫ്റ്റ് ഡ്രിങ്ക്സ്, പുകയില, സിഗരറ്റ് തുടങ്ങിയ 7 അപകടകരമായ ഉൽപ്പന്നങ്ങൾക്ക് 40% ആയി ഉയർത്തും. ഇപ്പോഴും അത് 40% തന്നെയാണ്. എന്നാൽ മറ്റ് സെസ്സുകൾ ഉൾപ്പെടെ ഏതാണ്ട് 88% വരും. അതങ്ങനെ തന്നെ തുടരും. മദ്യവും പെട്രോളും GSTയിൽ ഉൾപ്പെടുത്തുന്നില്ല. എന്നാൽ ഒട്ടുമിക്ക ഉൽപ്പന്നങ്ങളും താഴ്ന്ന ബാൻഡിലേക്ക് മാറും. ഇതെങ്ങനെയാണ് നമ്മളെ ബാധിക്കുക? രണ്ട് തരത്തിൽ വേണം നമ്മൾ GSTയെ കാണാൻ. ഒന്ന്, GST അടയ്ക്കുന്ന സംരംഭകർ. അത് ചെറുകിട സംരംഭകരാണെങ്കിലും വൻകിട സംരംഭകരാണെങ്കിലും അവർ GST അടയ്ക്കാൻ നിർബന്ധിതരാണ്.
അവർ വിൽക്കുന്ന ഓരോ പ്രോഡക്റ്റിനും അവർ പണം വാങ്ങുമ്പോൾ GST കൂടി ഈടാക്കണം. ഈ GST സർക്കാരിലേക്ക് അടയ്ക്കുകയും വേണം. അവർക്ക് എന്ത് പ്രതിഫലം കിട്ടിയാലും അവർ GST ചുമത്തണം എന്നതാണ് നിയമം. അവർ ഈടാക്കുന്ന GSTയിൽ വലിയ മാറ്റം വരുന്നു. 12% വാങ്ങിയിരുന്ന സാധനത്തിന് 5% കുറച്ചാൽ മതിയാവും. ഒരു സാധനത്തിന് 28% GST വാങ്ങിയിരുന്നതെങ്കിൽ ഉപഭോക്താവിനോട് ഇനി 18% വാങ്ങിയാൽ മതിയാവും. എന്ന് വെച്ചാൽ ഉപഭോക്താവിൽ നിന്നും പിരിച്ച് സർക്കാരിലേക്ക് അടക്കുന്ന GSTയുടെ അളവിൽ ഗണ്യമായ കുറവുണ്ടാവും. രണ്ടാമത്തെ കൂട്ടർ എല്ലാ മനുഷ്യരുമാണ്. അതായത് സാധാരണ ഉപഭോക്താവ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ത് വാങ്ങിയാലും നമ്മൾ GST അടയ്ക്കണം. നമ്മളൊരു മിഠായി വാങ്ങിയാലും നമ്മളൊരു സേവനം കൈപ്പറ്റിയാലും നമ്മൾ GST അടയ്ക്കണം. അതായത് സകല മനുഷ്യരും അടയ്ക്കുന്ന GST. ആ അടവിലാണ് ഏറ്റവും വലിയ കുറവ് സംഭവിക്കുന്നത്. ഏത് കൂലിപ്പണിക്കാരനും സാധാരണക്കാരനും മുതൽ അംബാനിയും അദാനിയും വരെയുള്ളവർ മാർക്കറ്റിൽ നിന്ന് എന്ത് സാധനം വാങ്ങിയാലും അതിന് കൊടുക്കേണ്ട വില ഇതോടെ കുറയും. അതായത് 28% GST അടയ്ക്കേണ്ടിയിരുന്ന ഒരു ഉൽപ്പന്നം 18% കുറഞ്ഞാൽ 10% ആ സാധനത്തിന്റെ വില കുറയുക. 12% 5% കുറഞ്ഞാൽ ആ സാധനത്തിന്റെ വിലയിൽ 7% കുറവുണ്ടാവും. ഇത്തരത്തിൽ എല്ലാ മനുഷ്യരെയും ബാധിക്കുന്ന GSTയിൽ ഇളവുണ്ടാകുമ്പോൾ സാധനങ്ങളുടെ വില കുറയും, ജനങ്ങളുടെ ജീവിതം കൂടുതൽ സന്തോഷകരമാവും. അതുപോലെ തന്നെ ബിസിനസ് സംരംഭങ്ങൾ അടയ്ക്കേണ്ട GST അവ കുറയുമ്പോൾ സംരംഭങ്ങൾക്ക് കുറച്ചുകൂടി ലാഭമുണ്ടാക്കാൻ കഴിയും. പലപ്പോഴും GST പിടിക്കാതെ തന്നെ അടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ GST പിടിക്കേണ്ടത് പണം നൽകുന്നവരിൽ നിന്നാണെങ്കിൽ കൂടി GST കൂടി ഉൾപ്പെടുത്തിയുള്ള തുകയായിരിക്കും അവർ നൽകുന്നത്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ വരുമാനം കുറഞ്ഞു പോകുന്ന സാഹചര്യമുണ്ട്. അതിലൊക്കെ മാറ്റം വരും. എന്തുകൊണ്ടാണ് GST കുറച്ച് നഷ്ടം സഹിക്കാൻ സർക്കാർ തീരുമാനിച്ചത്? ഒരു സംശയവും വേണ്ട, ഇന്ത്യൻ ആഭ്യന്തര വിപണിയെ ശക്തിപ്പെടുത്തുക, ഇവിടുത്തെ ഉപഭോഗം വർദ്ധിപ്പിക്കുക, അങ്ങനെ കൂടുതൽ ആളുകളെ GST അടപ്പിക്കുക, വാങ്ങുന്നവരുടെയും വിൽക്കുന്നവരുടെയും എണ്ണം കൂട്ടുക, അങ്ങനെ GDPയിൽ വർധനയുണ്ടാവുക, നമ്മുടെ ആഭ്യന്തര വിപണിയെ കുറച്ചുകൂടി സ്വാശ്രയമാക്കുക എന്ന ലക്ഷ്യം തന്നെയാണ്. ഇത് നമ്മളെ എങ്ങനെ ബാധിക്കും? നമുക്കെങ്ങനെ ഗുണമുണ്ടാവും? ഇതെങ്ങനെ രാജ്യത്തിന് ഗുണം ചെയ്യും? ഇതെങ്ങനെ അമേരിക്കയെ പ്രതിരോധിക്കുന്നതിന് വഴിയായി മാറും? പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞനും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ രഞ്ജിത്ത് കാർത്തികേയനോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കേൾക്കുക.
Very good morning sir.
Good morning Shajan. Good morning, long time.
ഇതെന്താണ് രാവിലെ പത്രം എടുത്ത് തുറന്നപ്പോ വളരെ സന്തോഷ വാർത്ത. ഇന്നലെ മോദി പറഞ്ഞപ്പോ എനിക്ക് ഇത്രയും തോന്നിയില്ലായിരുന്നു, വെറുതെ ഒരു ദീപാവലി സമ്മാനം തോന്നി. പക്ഷെ ഇന്ന് പത്രം എടുത്ത് നോക്കുമ്പോൾ മുഴുവൻ പറയുന്ന GST രണ്ടിതായിട്ട് കുറയ്ക്കുന്നതൊക്കെയാണല്ലോ. അത് സാർ ശ്രദ്ധിച്ചോ? എന്താണ് അഭിപ്രായം?
ഞാൻ കണ്ടിരുന്നു, ഇന്നലെ പറഞ്ഞപ്പോൾ മുതലേ ഇതിനെപ്പറ്റിയുള്ള ചർച്ചകളുണ്ട്.
ആ
അപ്പൊ ഇത് തുടക്കം മുതലേ GSTയില് സാധാരണഗതിയിൽ GST ഒരു സിംഗിൾ റേറ്റോ ഡബിൾ റേറ്റോ വേണം എന്നുള്ളൊരു ആവശ്യം ഇത് ഇംപ്ലിമെന്റ് ചെയ്ത സമയം മുതലേ ഉണ്ട്.
ആ
അല്ലാതെ പല റേറ്റ് ഉള്ളതല്ല GST. അതിനെപ്പറ്റി അരുൺ ജെയ്റ്റ്ലി അതിനെ ന്യായീകരിക്കുകയും അതെന്തുകൊണ്ടാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയം മുതലേ ഒരു റേറ്റ് റാഷണലൈസേഷൻ എന്ന് പറയുന്നൊരു സംസാരമുണ്ട്.
ഉം.
അപ്പൊ അത് ഇപ്പൊ വളരെ ഇമ്പോർട്ടന്റ്, ഒരു ക്രിട്ടിക്കൽ ആയിട്ടുള്ളൊരു സമയത്താണിത് പറഞ്ഞിരിക്കുന്നത്.
ആ ആ ആ
അപ്പോ ഏതാണ്ട് 2014 മുതൽ നോക്കിയാൽ ഈ എക്കണോമിക് ആക്ടിവിറ്റീസിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും ഒരു ഇൻസ്റ്റാൾമെന്റ് ആയിട്ടാണ്, ഇതൊരു സീരിയൽ പോലെയാണ് ഈ എക്കണോമിക് റീഫോംസ് എല്ലാം വന്നിട്ടുള്ളത് ഈ ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന്.
ഉം. ആ
അന്ന് മുതലേ നമ്മളിപ്പോൾ ജൻധൻ യോജന മുതൽ തുടങ്ങുകയാണെങ്കിൽ ഇതൊരു പ്രോഗ്രസീവായിട്ട്, അപ്പം GST implementation തന്നെ ഡിമോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ടാണ്.
ഉം. ഓ.
അപ്പൊ അതിനൊരു ഒരു മെത്തേഡ് ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ഇപ്പോ നമ്മൾ വന്ന് നിൽക്കുന്നത് നമ്മുടെ കഴിഞ്ഞ ബഡ്ജറ്റിൽ നോക്കുകയാണെങ്കിൽ ഒരു ആരും എക്സ്പെക്ട് ചെയ്യാത്തൊരു വലിയ തോതിലുള്ള ഒരു ബേസിക് എക്സംഷൻ ആണ് കൊടുത്തിരുന്നത്.
ആ
ഓർമ്മിക്കുന്നുണ്ട്, 12 ലക്ഷം രൂപ വരെ ടാക്സ് ഇല്ല എന്ന് പറയുമ്പോൾ അത് പത്രമാധ്യമങ്ങളിലുള്ള ആരും പ്രതീക്ഷിച്ചിട്ടുള്ള കാര്യമല്ല, അല്ലേ?
ഉം. ആ ആ
അപ്പോ അത് കഴിഞ്ഞിട്ടുള്ള എക്കണോമിക് ഡെവലപ്മെന്റ് നോക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും ഈ US-ഉമായിട്ടുള്ള വ്യാപാര കരാറിന്റെ ഒരു ഇമ്പാക്ട്.
ആ ആ
അപ്പോ അതിനെ എക്സ്പെക്ട് ചെയ്തില്ല, അല്ലെങ്കിൽ ഒരു ഗ്ലോബൽ ആയിട്ടുള്ള ഒരു ബാക്ക്ലാഷ്, എസ്പെഷ്യലി ഈ റഷ്യൻ ഓയിലൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു എന്ന് വേണം കരുതാൻ.
ആ
അപ്പോ ഇന്ത്യക്കകത്തുള്ള കൺസംഷൻ കൂട്ടുക എന്നുള്ളതാണ് ഒരു ബേസിക് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഇന്റൻഷൻ.
ലക്ഷ്യം, ഓക്കെ.
അപ്പോ ഗവൺമെന്റിന്റെ ടാക്സ് റേറ്റ് കുറയുമ്പം ആളുകളുടെ പോക്കറ്റിൽ കൂടുതൽ പണമുണ്ടാവുമെന്നും ആ പണം അവര് എക്സ്പെൻഡ് ചെയ്യുമെന്നും സേവിങ്സിനേക്കാൾ കൂടുതൽ അവര് കുറച്ചുകൂടെ സാധനങ്ങൾ വാങ്ങിക്കുന്ന കാര്യങ്ങളിൽ ചിലവാക്കുമെന്നും ആ ചിലവാക്കുമ്പോൾ നമ്മുടെ GDP വർധനവും അതുപോലെ തന്നെ എക്കണോമിക് ഗ്രോത്തും ഉണ്ടാവും.
ആ ആ ഉം.
അപ്പൊ ഇതാണൊരു സപ്ലൈ സൈഡ് എക്കണോമിക്സ് എന്ന് പറയും ഇതിനെ.
അല്ല സാർ, അപ്പൊ എനിക്ക് സംശയം വരുന്ന സർക്കാരിന്റെ വരുമാനം കുറയുമല്ലേ ഭയങ്കരമായിട്ട്?
അപ്പം അല്ല, ഡെഫിനറ്റ് ആയിട്ടും. അപ്പൊ അതിനൊരു ഇമ്പാക്ട് ഇല്ല എന്നല്ല.
ആ
അപ്പോ ഇതിന്റെ ഒരു വോളിയം കൂടും.
ഉം.
കഴിഞ്ഞ കുറെ കാലമായിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പം ടാക്സിന്റെ വരുമാനത്തിൽ കംപ്ലയൻസസ് കൂടും.
ഉം.
നമ്മൾ തുടങ്ങിയ സമയം മുതലുള്ള 1 ലക്ഷം കോടിയിൽ നിന്ന് ഏതാണ്ട് 2 ലക്ഷം കോടി, 2 ലക്ഷം കോടി വരെയുള്ള ഒരു ശതമാനം കൂടിയത്, അല്ലെങ്കിൽ ആ കളക്ഷൻ കൂടിയത്,
വരുമാനം മന്ത്ലി വരുമാനം
അതിന്റെ കാരണം എന്ന് പറയുന്നത് കംപ്ലയൻസസ് കൂടി. അപ്പൊ ഇനിയുള്ള കാര്യം എന്ന് പറയുന്നത് ആളുകൾ റിട്ടേൺ ഫയൽ ചെയ്യുന്നത്, GST ഇല്ലാതുള്ള വ്യാപാരങ്ങളും മറ്റുമൊക്കെ കൂടുതൽ ശ്രദ്ധയോടെ കൂടെ നോക്കേണ്ടി വരും.
ആ അവസാനിപ്പിക്കും. ഉം.
അപ്പൊ ഒരു പണ്ടൊക്കെ ടാക്സിന്, സെയിൽസ് ടാക്സിനൊരു കണക്ക്, ഇൻകം ടാക്സിനൊരു കണക്ക് എന്നൊക്കെ പറയുന്ന പോലെ ഒരു കാര്യം ഇനി നടക്കില്ല.
ഉം. ഓ, തട്ടിപ്പ് നടക്കത്തില്ല, തട്ടിപ്പ് നടക്കും.
കംപ്ലീറ്റ്ലി ഒരു തട്ടിപ്പിന്റെ കാര്യത്തിൽ കൂടുതൽ ഒരു കംപ്ലയൻസ് എന്ന് നമ്മൾ പറയും.
ഉം.
അതിനെപ്പറ്റി ശ്രദ്ധിക്കുകയും അതിന്റെ അപ്പം ഇത് വോളിയം ഭയങ്കരമായിട്ട് കൂടുകയും ഈ ടാക്സിന്റെ ഈ റേറ്റ് കുറഞ്ഞതിൽ നിന്നുള്ള ഒരു ഇടിവ് ഈ കംപ്ലയൻസിലൂടെ, കാരണം ഇപ്പോഴും ഭാരതത്തിൽ പലതും അൺഓർഗനൈസ്ഡ് എക്കോണമിയിലാണ്.
അതെ.
അപ്പൊ ഒരു എല്ലാ ആളുകളും ഈ ടാക്സ് നെസ്റ്റിൽ വരിക. അപ്പൊ ആളുകൾ സാധാരണ ഈ കൂടിയ നികുതി റേറ്റ് ആണല്ലോ കാരണമായിട്ട് പറയുന്നത്.
അതെ.
അപ്പൊ അതിനൊരു ഡെഫിനറ്റ് ആയിട്ട് ഒരു ഇന്റന്റ് ഉണ്ടാവും. കളക്ഷൻ വർധനവ് അല്ലെങ്കിൽ ഈക്വലൈസേഷൻ ഡെഫിനറ്റ്ലി ഉണ്ടാകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്.
ഇതെങ്ങനെയാണ് സാധാരണക്കാർ, ഇപ്പൊ ഞാൻ പറഞ്ഞ എന്നെ പോലുള്ളവർക്ക് അല്ലെ സാറിനെ പോലെ GST അടയ്ക്കുന്നവർക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും നമുക്ക് കുറവ് വരുന്നു. ഈ സാധാരണ മനുഷ്യന് ഇത് എങ്ങനെ ഗുണപരമായി മാറും?
അല്ല, ഇത് എല്ലാവരും അടയ്ക്കുന്നതാണ്. ഞാനും ഷാജനും എല്ലാവരും അടയ്ക്കുന്ന ഒരു നികുതിയല്ലേ GST എന്ന് പറയുന്നത്.
ഓ, എന്ത് സാധനം മേടിച്ചാലും GST അടയ്ക്കണം.
എന്ത് വാങ്ങിച്ചാലും GST ഉണ്ട്. അപ്പൊ ആ നാച്ചുറലി ആ പറയുന്ന പുതിയ ഒരു GST 2.0 എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ 99%-വും 12 ശതമാനത്തിലാണ് ഇപ്പൊ ടാക്സ് ചെയ്തിരിക്കുന്നത്.
5% ആവും. ആ ആ
അത് 5 ശതമാനത്തിലേക്ക് നീങ്ങും എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്കൂട്ടൽ.
ഓക്കെ. അപ്പൊ വലിയ വിലക്കുറവുണ്ടാവാം സാധനം.
ബാക്കി വലിയ വിലക്കുറവുണ്ടാകും. അതുപോലെ സിൻ ഗുഡ്സ് എന്ന് പറയുന്ന ടുബാക്കോ ആണെങ്കിലും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിലും സിൻ ടാക്സ് എന്ന് പറയുക അല്ലെങ്കിൽ സിൻ ഗുഡ്സ് എന്ന് പറയുന്നതിനകത്ത് 40 ശതമാനത്തിലേക്ക് ഫിക്സ് ചെയ്യും.
ഓ,
അപ്പോ ഇതാണ് ഒരു ദീപാവലി സമ്മാനമായി ഇന്നലെ മോദി പറഞ്ഞതും അതുപോലെ തന്നെ നമ്മുടെ ഇന്ന് പത്രമാധ്യമങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത്.
അപ്പൊ GDP-യിൽ വലിയ മാറ്റം ഉണ്ടായേക്കാം എന്നാണ് പ്രതീക്ഷിക്കുന്നത് അല്ലേ ഇതോടുകൂടി?
അല്ല, കൺസംഷൻ കൂടാം. ഇപ്പൊ GDP മാറ്റം എന്നുള്ളതിനേക്കാൾ നമ്മുടെ ഇപ്പോഴത്തെ കിറ്റക്സിന്റെ ഒരു കാര്യം തന്നെ നോക്കുകയാണെങ്കിൽ ഈ US-ലേക്കുള്ള കയറ്റുമതി ഡെഫിനറ്റ് ആയിട്ട് ഇമ്പാക്റ്റഡ് ആവും അദ്ദേഹത്തിന്.
അതെ,
അദ്ദേഹത്തിന്റെ ഏതാണ്ട് എനിക്ക് തോന്നുന്നു 90% വരുമാനവും US-ന്.
99%. അതെ അതെ.
അതെ. അപ്പോ അത് അദ്ദേഹത്തിന്റെ ഒരു പത്രക്കുറിപ്പുണ്ടായിരുന്നു, ഭാരതത്തിൽ അത് ഈ പറയുന്ന US ലെവലിലുള്ള ഒരു കുഞ്ഞുടുപ്പുകൾ ഇവിടെ കിട്ടും.
ആണോ?
അപ്പൊ മാർക്കറ്റിന് അബ്സോർബ് ചെയ്യാനുള്ള പണം ഉണ്ടാകണം.
ഓക്കെ
അതാണ് എൻ്റെ ഒരു വളരെ സിമ്പിളായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു concept.
okay okay sir, thank you, thank you.
ശരി ഷാജൻ, all the best.